സ്വർണ്ണവില ഭൂലോക റെക്കോർഡ് ഇട്ടു. നാളെ കേരളത്തിൽ സ്വർണ്ണവിലയിൽ മാറ്റം വരുന്ന അവസ്ഥയിലേക്കും വന്നിട്ടുണ്ട്. ഇന്ന് സ്വർണ്ണവിലയിൽ പുതിയ സ്വർണ്ണവില കേരളത്തിൽ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ട്രംപിൻ്റെ താരിഫ് അൺസർട്ടനിറ്റിയും അതേപോലെ തന്നെ പുതിയ ഓരോ ഓർഡറുകളുമാണ് സ്വർണ്ണവിലയെ ഭയങ്കരമായ രീതിയിൽ സേഫ് ഹെവൻ്റെ കാരണം വളരെ വലിയ രീതിയിൽ ഡോളറിൻ്റെ ഇടിവ് കാരണമൊക്കെ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിട്ടുണ്ട്. ഓയിലും രണ്ട് ശതമാനം ഉയർന്നിട്ടുണ്ട്. യു എസ് എന്താ ഇറാൻ്റെ അടുത്തു നിന്നുള്ള ഓയിൽ ഇമ്പോർട്ടുകളെയൊക്കെ എന്താ സാങ്ഷൻ ചെയ്യുന്നതിൻ്റെ വാണിംഗ് കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ്. മാത്രമല്ല ബാങ്ക് ഓഫ് ജപ്പാനും ഒച്ചണ്ടാക്കലടാ ബൈക്കേ, എന്ത് സൗണ്ട് അവിടെ. അപ്പോൾ ബാങ്ക് ഓഫ് ജപ്പാനും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരിഫ് ഉണ്ടല്ലോ, ബൈക്കിനായിരിക്കാം. ബാങ്ക് ഓഫ് ജപ്പാനും എന്താണ് ഈ താരിഫ് അൺസർട്ടനിറ്റിയിലുള്ള ആശങ്കകളും മറ്റുള്ളതൊക്കെ അറിയിച്ച് എവിടെ നിറ്റങ്ങളൊക്കെ ഇതുവരെ ഉണ്ടാകുന്നുണ്ട്. നമ്മൾ വീഡിയോ ചെയ്യാൻ നേരത്തെ സൗണ്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഗോൾഡ് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് ഹയർ റേഞ്ചിലേക്ക് ഗോൾഡ് ഇൻ്റർനാഷണൽ ലെവലിൽ ഗോൾഡ് തൊട്ടിട്ടുണ്ട്. പ്രോഫിറ്റ് ബുക്കിംഗ് ആണ് ഇത്രയും വലിയ രീതിയിൽ ഉയർച്ചയ്ക്ക് കാരണം. അതേപോലെ തന്നെ ട്രംപ് മിനറൽസ്, ഫാർമസ്യൂട്ടിക്കൽസ്, മിനറൽസിൽ പുതിയ രീതിയിലുള്ള ക്രിട്ടിക്കൽ മിനറൽസ് ഇങ്ങോട്ട് ഇറക്കുന്നതിന് താരിഫ് താരിഫ് ചുമത്തുന്നതിന് എന്താക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ വലിയ വലിയ ഇടങ്ങേറുകളിലൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മറ്റുള്ള മാധ്യമപ്രവർത്തകരൊക്കെ സമ്മതിക്കണം. അപ്പോൾ താരിഫ് ചുമത്തുന്ന അവസ്ഥയിലേക്ക് മിനറൽ ക്രിട്ടിക്കൽ മിനറൽസ് ഇറക്കുന്നതിലേക്കുള്ള അതിൻ്റെ അദ്ദേഹം പ്രോബ് I mean അന്വേഷണം അതിൻ്റെ സാധ്യതയൊക്കെ അദ്ദേഹം തിരഞ്ഞിട്ടുണ്ട്. അതേപോലെ ഫാർമസ്യൂട്ടിക്കൽസ്, അതേപോലെ ചിപ്സ്, ഇതിലൊക്കെ ഇമ്പോർട്ട്സുകൾ റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതേപോലെ ചൈന ബീജിങ് ഇനി എയർലൈ ചൈന ഇനി പറഞ്ഞിട്ടുണ്ട് എന്താ എയർലൈൻസുകളിൽ നിന്ന് കൂടുതൽ ഇതൊന്നും എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. I mean being being air എയർക്രാഫ്റ്റിൻ്റെ delivery അവരോട് ബീയിങ് എയർക്രാഫ്റ്റിൻ്റെ ഡെലിവറീസ് ഒന്നും എടുക്കണ്ട എന്നുള്ളത് അവർ എയർലൈൻസിനോട് അവർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്. Beijing not take airlines to delivery എന്നൊക്കെ പറഞ്ഞ് ആ തേങ്ങ മാങ്ങ ഒക്കെ എന്തായാലും ഒക്കെ എന്താണ് എല്ലാ പ്രശ്നങ്ങളും ആകെ ഒരു എന്താ പ്രശ്നമായിക്കാണ്ട് കിടക്കുകയാണ്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഡോളറിൻ്റെ ഭയങ്കരമായ രീതിയിൽ ഇടിച്ച് മൂന്ന് വർഷത്തെ ഇടിച്ചിൽ ഏറ്റവും വലിയ ഇടിച്ചിൽ കഴിഞ്ഞ ആഴ്ച തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ഇടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ഇന്ന് എന്താണ് നമ്മൾ പ്രതീക്ഷിച്ചത്ര വലിയ രീതിയിൽ നിന്നൊക്കെ ശരിക്കും നല്ല രീതിയിൽ ഇടേണ്ടിയിരുന്നു. ഇപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറ് ഇല്ലെങ്കിലും കുറച്ചൊക്കെ ലാസ്റ്റ് മാനേജ് എടുത്തിട്ട് നല്ല രീതിയിൽ ഇടിയേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത്ര മാത്രം വലിയ ഇടിച്ചിൽ ഇടിഞ്ഞിട്ടില്ല. ഇന്നിപ്പോൾ കേരളത്തിൽ എട്ടായിരത്തി തൊള്ളായിരത്തി ഇരുപതാണ് ഗ്രാമിന്. പവനാണെങ്കിൽ എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപതാണ്. ഇന്ന് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്ന് ഇടിച്ചിലാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഉയർ ഉയർന്ന കാര്യമായിട്ട് ഞാൻ പറയുന്നത്. അതേ മീൻ ഇന്ന് കേരളത്തിൽ അത്രയും വലിയ സംഖ്യ ഉയരണമായിരുന്നു. ഇന്ന് വെറും എണ്ണൂറ്റി നാൽപ്പത് രൂപ ഇന്ന് ഉയർന്നിട്ടുള്ളൂ കേട്ടോ. വലിയ സംഖ്യ ഉയർന്നിട്ടില്ല. I mean ആയിരത്തി സംതിങ് ഒക്കെ ഇന്ന് വേണമെങ്കിൽ കൂടാമായിരുന്നു. കഴിഞ്ഞ ദിവസവും എഴുന്നൂറ്റി അറുപതേ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ വലിയ രീതിയിൽ അങ്ങ് കൂട്ടിയിട്ടില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ തന്നെ ആയാലും എങ്ങനെയായാലും എത്ര ഗ്രഹണം ബാധിച്ചാലും അത് സൂര്യൻ പിന്നീട് വീണ്ടും ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ അറബിക്കടയിലേക്ക് ഏതോ ഒരു പുഴ ഉണ്ടല്ലോ, ഏതാണ് എന്നു മൊയ്തിയിൽ ഇരുവഴി പുഞ്ഞ ഏതോ ഒരു പുഴ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പുഴ അതിലേക്ക് വരുന്ന അതൊക്കെ അതിലേക്ക് സ്വർണ്ണവിലയിലേക്ക് എത്തിച്ചേരും. ആരും ബേജാറാകണ്ട, ഗോൾഡ് ഹയർ പ്രൈസിലേക്ക് തന്നെ വരും. ഇത്രയും മറച്ചു വെക്കാൻ കഴിയില്ല, പെട്ടെന്ന് കൂട്ടണ്ട എന്നുള്ള പല ആംഗിളുകളും മറ്റുള്ള പല ആസ്പെക്റ്റുകളും ബേസിലായിരിക്കും. അപ്പോൾ എന്തായാലും എണ്ണൂറ്റി നാൽപ്പത് നിന്ന് കൂട്ടി പവന് എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപതായി മാറി. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം നാളെ നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടാരിഫ് വാർ അല്ലെങ്കിൽ ട്രേഡ് വാർ, ട്രംപിൻ്റെ പുതിയ പരിഷ്കാരങ്ങൾ നിന്നിട്ടില്ല. മാത്രമല്ല അദ്ദേഹം കൂട്ടണം. ഞാൻ നേരത്തെ പറഞ്ഞ ക്രിട്ടിക്കൽ മിനറൽസിനും അതേപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് അദ്ദേഹം ഫാർമസ്യൂട്ടിക്കൽസും ചിപ്സിലേക്കൊക്കെ അദ്ദേഹം പുതിയ എന്താ പരിഷ്കാരങ്ങൾ, I mean അതിലേക്കൊക്കെ ഈ താരിഫ് കൊണ്ടുവരുന്നതിലേക്കുള്ള റിവ്യൂസും മറ്റുള്ളതും വരികയാണ്. അപ്പോൾ വലിയ രീതിയിൽ ഗോൾഡ് പ്രൈസ് ഇനിയും എന്തായിരിക്കും, കുതിച്ചുയർന്നേക്കും. അതുകൊണ്ട് ഗോൾഡ് ഇതിന് എന്താണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, എത്ര ഇതിന് ഒരിക്കലും കറൻസിനെ കൊണ്ടോ അല്ലെങ്കിൽ ഡോളറിനെ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് ഇതിനെ കൊണ്ടും ഗോൾഡിനെ നിങ്ങൾ വിലയിരുത്താനേ പോകരുത്. How many grams you have അല്ലെങ്കിൽ you had, അത് തന്നെയാണ് ഏറ്റവും പ്രധാനം. എത്ര ഗ്രാംസ് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അല്ലാതെ അതിന് ഇത് ഇത് എഴുപതിനായിരം ആയല്ലോ, ഇതിന് എൺപതിനായിരം ആയല്ലോ, ഇതിനൊരു ലക്ഷമായല്ലോ, ഇതിന് ഒന്നര ലക്ഷമായല്ലോ, അല്ലെങ്കിൽ ഇതിന് മുപ്പതിനായിരം ഉള്ളല്ലോ, ഇതിന് മുപ്പത്തിരണ്ടായിരം ഉള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ ഇതിനെ വിലയിരുത്താനേ നോക്കണ്ട. അത് രണ്ടും മാറ്റമുണ്ട്. വിലയിരുത്തിയിട്ടൊരു കാര്യവുമില്ല, കാരണം അതിനൊരു പരിധിയൊന്നുമില്ല. അപ്പോൾ ഗോൾഡ് എത്രയും മുകളിലേക്ക് എത്രയും പോകും, അതിനൊന്നും ഒരു പരിധിയില്ല. ഇൻഫിനിറ്റാണ് അതിൻ്റെ റേറ്റ്. കാരണം അത്രമാത്രം മണി പ്രിൻറ്റിങ്ങാണ് നടക്കുന്നത്. ഞാൻ പറഞ്ഞ ഒരു ട്രില്യൺ കണക്കിനാണ് ഡോളർ ഒക്കെ പ്രിൻറ്റ് ചെയ്യുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. I mean ഒരു അറുപത് തൊണ്ണൂറ് ദിവസത്തിന്. അപ്പോൾ അത് ഞാൻ ഡോളറിൻ്റെ കാര്യം മാത്രമേ പറയുന്നുള്ളൂ. അതിനേക്കാളും വലിയ രീതിയിൽ തകർച്ചകൾ തകർച്ചകൾ തകർത്തിക്കൊണ്ട് മറ്റുള്ള കറൻസികൾ വേറെ ഉണ്ട്. എന്നാൽ ഇപ്പോൾ എന്നും സ്വിസ് ഫ്രാങ്കൊക്കെ ഡോളറുമായി I mean മെച്ചപ്പെട്ട് കിടക്കുകയാണെങ്കിൽ പോലും ഞാൻ വേറെ കുറച്ച് കറൻസികളുടെ പേര് പറയുന്നില്ല. അപ്പോൾ ഒക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒക്കെ ഭയങ്കര മോശമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അത്രമാത്രം പ്രിൻറ്റിങ്. അപ്പോൾ ഇതിനൊന്നും ഒരു ഇതില്ല. അപ്പോൾ ഇതങ്ങനെ ഉയർന്നു പോകും. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് എഴുപതിനായിരം എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത് പറയുമ്പോൾ ഒരു അത് നിങ്ങളതുമായി അഡാപ്റ്റ് ചെയ്ത് പോവുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ ടെറസ്ട്രിയൽ വേൾഡിൽ ഹ്യൂമനെ ഡോമിനൻ്റായിട്ട് നിൽക്കുന്ന അവൻ്റെ എന്താ ഒന്ന് അഡാപ്റ്റേഷനുമാണ്, പിന്നെ അവൻ്റെ ബ്രെയിനിൻ്റെ ഡോമിനൻസുമാണ്. അപ്പോൾ ഈ അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത് മനുഷ്യനെ വലിയ എവിടെ ഏത് ഇത് കുണ്ടിലായാലും മനുഷ്യനെ പാറണ്ടിലായാലും അവനെ നിൽക്കുകയാണെങ്കിൽ അവൻ അഡാപ്റ്റ് ചെയ്തുകൊണ്ട് പോകും. ആ ഒരു വലിയൊരു നേച്ചർ നേച്ചറാണ്. അതേപോലെ നമുക്കിപ്പോൾ എഴുപത്തൊന്നായിരം വലുതായി തോന്നണില്ല. പക്ഷേ കുറച്ച് മുമ്പ് ഇന്ത്യയിൽ പറഞ്ഞപ്പോൾ ഇന്ത്യയിൽ അൻപതിനായിരം അറുപതിനായിരം എന്ന് പറഞ്ഞപ്പോൾ മുപ്പത്തിരണ്ടായിരം ആകുന്ന സമയത്ത് ഇന്ത്യയിൽ എല്ലാവരും വഴക്ക് പറയുന്നുണ്ട്. ഇപ്പോൾ എഴുപത്തൊന്നായിരത്തി മുന്നൂറ്റി അറുപത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ആവും, രണ്ട് ലക്ഷം ആവും, അഞ്ച് ലക്ഷം ആവും എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്താവും, നിങ്ങൾക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുമോ എനിക്കറിയില്ല. അപ്പോൾ കുറച്ചൊക്കെ നിങ്ങളതുമായി ബന്ധപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഗോൾഡ് പെട്ടെന്ന് ഒരു ലക്ഷത്തിലേക്ക് പോകുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥകൾ വരുന്നത്. അപ്പോൾ അങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കും. അയ്യായിരം ഡോളറൊക്കെ ഗോൾഡ് വന്നേക്കും, പിന്നീട് അത് പതിനായിരം ഡോളറും പതിനയ്യായിരം ഡോളറിലേക്കൊക്കെ അത് പോകും. അപ്പോൾ കാരണം അതാണ് അവസ്ഥ. ഞാൻ പറഞ്ഞില്ലേ, എത്രയായാലും ഇതിൻ്റെ കറൻസിനെ കൊണ്ട് വിലയിരുത്താനേ പോവണ്ട. അവൻ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. പണ്ട് ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് സ്കൂളിൻ്റെ അടുത്ത് നിർത്തുമ്പോൾ ചില ആളുകളുണ്ടാവും, ഹോണടിക്കും ബസ്സുകാർ. അതേപോലെ എന്താണ് അവ സൗണ്ട്.